ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എല്ലാവർക്കും സ്റ്റാർ ഷെൻസമോളിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും happy vishu. അപ്പോൾ ഇന്നത്തെ വീഡിയോ നാളെ വിഷു ആയിട്ട് ഞങ്ങളെ വീട്ടിലും പൂത്തിരിയും മേശപ്പൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വിഷുവിന്റെ തലേന്നെടുത്ത വീഡിയോ ആണ്, ഞാനിപ്പോഴാണ് അപ്ലോഡ് ചെയ്യണത്. ഞങ്ങൾ ആദ്യം ഉമ്മച്ചി മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ചാന്നു ഞങ്ങളെല്ലാവരും പൂത്തിരിയൊക്കെ കത്തിച്ചു കേട്ടോ. അപ്പോൾ ഷെൻസക്കും സിയമോളൊക്കെ അവിടെ മേശാപ്പും പൂത്തിരിയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അതാണ് നിങ്ങൾ ആദ്യം കണ്ടത്. പിന്നെ ഷെൻസക്ക് ആദ്യം പൂത്തിരി കത്തിക്കാൻ നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ ഉമ്മച്ചി കൈ പിടിപ്പിച്ച് കത്തിച്ചു കൊടുത്തു. പിന്നെ അവൾ ഒറ്റയ്ക്ക് കത്തിക്കാൻ തുടങ്ങിയിട്ടാ. അപ്പോൾ ഇതാണ്. പിന്നെ പിങ്ക് കളറും ഗ്രീൻ കളറുമാണ് ഞങ്ങൾ വാങ്ങിച്ചത്. ഗ്രീന് കത്തിക്കണത് വീഡിയോ എടുത്തില്ല, പിങ്ക് വീഡിയോ എടുത്തിട്ടുണ്ട്. അതാണ് ഇപ്പോൾ നിങ്ങൾ നേരത്തെ കണ്ടത്. ഇപ്പോൾ എനിക്ക് പിങ്കിനേക്കാളും ഗ്രീനിനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇപ്പോൾ നേരത്തെ കണ്ട ആ പൂത്തിരാട്ടോ. പിന്നെ ഞങ്ങൾ രണ്ട് അടിപൊളി മാഷാപ്പ് വാങ്ങിച്ചു. ഞങ്ങളധികം വെറൈറ്റി ഒന്നായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളെന്തെങ്കിലും വെറൈറ്റി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളെ വിഷു വിഷു ആഘോഷം. അപ്പോൾ നിങ്ങളെ വിഷു എങ്ങനെ ഉണ്ടായിരുന്നു താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്ക് ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. ഒരിക്കൽ കൂടി happy vishu.